I think it'd be a big mistake. Look, what happened in Gaza, in my view, is Hamas and the extreme elements of Hamas don't represent all the Palestinian people. And, uh, I think that, uh, it would be a mistake to, uh, for Israel to occupy Gaza again. We did, but to going in and taking out.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കിളി പോയി നിൽക്കുകയാണ്. കാരണം ലോകത്ത് എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണ് ഈ അമേരിക്ക പറയാൻ ശ്രമിക്കുന്നുള്ളത്, അമേരിക്കൻ പ്രസിഡന്റിന്റെ നിലപാടെന്താ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കണ്ടിട്ട് കിളി പോയി നിൽക്കുകയാണ്. ഒരു വ്യക്തമായ സ്റ്റാൻഡ് ഇല്ലാത്തതുപോലെ എനിക്ക് തോന്നുകയാണ്. ഒരു ഭാഗത്ത് കുറച്ചാളുകളെ തൃപ്തിപ്പെടുത്തുന്നു, മറുഭാഗത്ത് ഇസ്രായേലിനെ തൃപ്തിപ്പെടുത്തുന്നു. ഇങ്ങനെ ഒരു സ്റ്റാൻഡാണ് എനിക്ക് അമേരിക്കയിൽ നിന്ന് കാണാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ളത്. കാരണം ഇത് എന്താണ്, ഒരു യുദ്ധം നടക്കുന്നതിനിടയിൽ രണ്ട് വാദങ്ങൾ ഒരേ വ്യക്തിക്കുണ്ടാവുക എന്നുള്ളതാണ്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ നിലപാട് പലസ്തീൻ ജനതയോടൊപ്പമാണ്. ക്ലിയർലി ഞാൻ പറയുന്നു, എൻ്റെ നിലപാട് പലസ്തീനോടൊപ്പമാണ്. അതെവിടെയും പറയാൻ ഞാൻ തയ്യാറാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ വിദേശ നയം എന്ന് പറയുന്നത് പോലും ഫലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമാക്കുക എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. പക്ഷെ അമേരിക്കൻ പ്രസിഡന്റ് രണ്ട് വാദങ്ങളിലൂടെ കടന്നു പോകുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ ആ വാദം ഇവിടെ കേൾപ്പിച്ചു തരാം. അമേരിക്കയിലെ പ്രമുഖ ടെലിവിഷൻ ചാനലായിട്ടുള്ള സി ബി എസിൻ്റെ ഒരു പ്രോഗ്രാമുണ്ട്, സിക്സ്റ്റി മിനിറ്റ്സ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിന് ജോ ബൈഡൻ നൽകിയിട്ടുള്ള ഒരു അഭിമുഖം കാണണം. അതിൽ അദ്ദേഹം പലസ്തീനെ പിന്തുണച്ചുകൊണ്ട് ഇസ്രായേലിനെ തള്ളിപ്പറയുകയാണ് അദ്ദേഹം ചെയ്യുന്നുള്ളത്. ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് വലിയ മിസ്റ്റേക്ക് ഉണ്ടായി എന്നുള്ളത് അദ്ദേഹം തുറന്നടിച്ചു പറയുന്നുണ്ട്. ഗസയിൽ നടത്തുന്ന ഈ നിലപാട്, ഗസയിലുള്ള ഇസ്രായേലിന്റെ നിലപാട് ഒരിക്കലും യോജിക്കാൻ പറ്റുന്ന നിലപാടല്ല എന്നുള്ളത് ജോ ബൈഡൻ തുറന്നു പറയാണ്, ഇസ്രായേലിനെ തള്ളിപ്പറയാണ്. അപ്പോ തെളിവുകളൊക്കെ സ്വാഭാവികമായിട്ട് ചോദിക്കുന്ന കുറച്ച് ആളുകളൊക്കെ ഇല്ലേ, അവർക്ക് വേണ്ടിയിട്ടാ ഞാൻ സി എൻ എൻ ന്യൂസിന്റെ വ്യക്തമായിട്ടുള്ള ഒരു റിപ്പോർട്ട് തന്നെ ഇവിടെ പ്ലേ ചെയ്യാം. ബൈഡന്റെ അഭിമുഖവും നമുക്ക് കാണാം, ചെറിയ മിനിറ്റേ ഉള്ളൂ, വിശദമായിട്ട് ഞാൻ അതിനെ വ്യക്തമാക്കി തരാം.
The ambassador's comments really line up with what President Biden said in a sixty Minutes interview, which is that Israel has the right to defend itself, that they should go after Hamas, but he said that they should also not occupy Gaza because that, the president said, would be a mistake. Take a listen.
അതായത് ഗസ ഒരു കാരണവശാലും ഇസ്രയേൽ പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നത് അതൊരിക്കലും ശരിയല്ല, അത് ഇസ്രേ-, ഇസ്രയേലിന്റെ വലിയൊരു മിസ്റ്റേക്കാണ്. അത് തുറന്നു പറയുകയാണ് ബൈഡൻ ചെയ്യുന്നുള്ളത്. ഇനി ബൈഡന്റെ ഇന്റർവ്യൂവും കൂടി നമുക്ക് കാണാം.
I think it'd be a big mistake. Look, what happened in Gaza, in my view, is Hamas and the extreme elements of Hamas don't represent all the Palestinian people.
And, uh, I think that, uh, it would be a mistake to, uh, for Israel to occupy Gaza again. We did, but to going in and taking out the, uh, the extremists, the, uh, Hezbollah is up north, but Hamas down south is a necessary requirement.
Now, over the weekend, the president also spoke with Prime Minister Benjamin Netanyahu, as well as the president of the Palestinian Authority. Top of mind.
Okay, വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ബൈഡൻ പറയും. ഇത് അറുപത് മിനിറ്റുള്ളൊരു അഭിമുഖം തന്നെയുണ്ട്. ഞാൻ അതിൻ്റെ കുറച്ച് ഭാഗമാണ് ഇവിടെ പ്ലേ ചെയ്തത്. അദ്ദേഹം പറയുന്നുണ്ട്, ഗസ പിടിച്ചെടുക്കാൻ ഇസ്രയേൽ നടത്തുന്ന നീക്കം അതൊരിക്കലും യോജിക്കാൻ പറ്റുന്നതല്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ അഭിമുഖത്തിന്റെ കുറച്ച് ഭാഗങ്ങൾ ഞാനിവിടെ പ്ലേ ചെയ്യണമെന്ന് ആഗ്രഹിച്ചതാണ്. പക്ഷെ എനിക്കത് ചെറിയൊരു സാങ്കേതിക തടസ്സം നേരിടുന്നതുകൊണ്ട് തന്നെ ഞാനതിൻ്റെ ലിങ്ക് ഇവിടെ കൊടുക്കാം, താഴെ പിൻ ചെയ്ത് വെക്കാം, നിങ്ങൾ കണ്ടോളൂ. അപ്പോൾ അതിൽ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, വെള്ളം മുടക്കിയത്, വൈദ്യുതി മുടക്കിയതൊക്കെ ഒരിക്കലും യോജിക്കാൻ പറ്റുന്ന കാര്യമല്ല, അതൊരിക്കലും ഇസ്രയേൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് എന്നുള്ളതും അദ്ദേഹം പറയുന്നുണ്ട്. ഒപ്പം അദ്ദേഹം പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, അതാണ് എന്നെ ഏറെ ഞെട്ടിപ്പിച്ചത്. അതിൽ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഫലസ്തീൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമായിട്ട് വരുന്നതിൽ ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, ഞങ്ങളും ആഗ്രഹിക്കുന്നത് അതാണ് എന്നുള്ളത് ബൈഡൻ പറയുന്നുണ്ട്. അപ്പൊ ബൈഡൻ തന്നെ ഫലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമായിട്ട് വരണമെന്ന് എങ്ങനെ വരും? ഫലസ്തീൻ എങ്ങനെയാ സ്വതന്ത്ര രാഷ്ട്രമാവുക? അമേരിക്ക അതിനു വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ ചെയ്തു കൊടുക്കുമോ? യു എന്നിൽ അമേരിക്ക ഫലസ്തീന് വേണ്ടിയിട്ട് വാദിക്കാൻ മുന്നോട്ട് വരുമോ? അപ്പൊ ഒരു അമേരിക്കൻ പ്രസിഡന്റിന്റെ സ്റ്റേറ്റ്മെന്റ് അത് എത്രത്തോളം ഒരു സംശയമുണ്ടാക്കുന്നു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരിടത്ത് നിൽക്കാത്തതുപോലെയുള്ള, ഒരു സ്റ്റാൻഡ് ഇല്ലാത്തതുപോലെയുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് എനിക്ക് തോന്നുവാണ്. ഈ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യം യു എന്നിൽ പറയാൻ തയ്യാറാണോ? സ്വാഭാവികമായിട്ടും ഈ പലസ്തീന്റെ പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമാകണമെന്നുണ്ട് എങ്കിൽ പലസ്തീന്റെ കയ്യിൽ നിന്ന് ഗസ് ഇസ്രയേൽ പിടിച്ചെടുത്തിട്ടുള്ള ഭൂമി ഭൂപ്രദേശങ്ങൾ പലസ്തീന് വിട്ടുകൊടുക്കേണ്ടതുണ്ട്. അത് വ്യക്തമായ രീതിയിൽ യു എൻ ഇസ്രയേൽ രാഷ്ട്ര രൂപീകരണ സമയത്ത് ഇസ്രയേലിന് കൊടുത്തിട്ടുള്ള നിശ്ചിത ചതുരശ്ര കിലോമീറ്ററിലുള്ള സ്ഥലമല്ല ഇസ്രായേലിന്റെ കയ്യിലുള്ളത് എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമല്ലേ? അതിന്റെ മൂന്ന് മടങ്ങ് അധികം ഇസ്രായേലിന്റെ കയ്യിലുണ്ട്. അപ്പൊ അതൊക്കെ വിട്ടുകൊടുത്തുകൊണ്ട് പലസ്തീൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമാക്കണമെന്നാണോ ബൈഡൻ ഉദ്ദേശിച്ചത് എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഇവരുടെയൊക്കെ നിലപാട്, ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് ഈ അമേരിക്കൻ സ്ട്രീറ്റ് അടക്കം അമേരിക്കൻ തെരുവടക്കം പലസ്തീൻ അനുകൂലമാണ്. അമേരിക്കൻ തെരുവ് പലസ്തീൻ അനുകൂലമാണ്. കാരണം പലസ്തീന് വേണ്ടിയിട്ടുള്ള പ്രതിഷേധങ്ങളാണ് അവിടെ നടന്നിട്ടുള്ളത്. ഇപ്പൊ ഇസ്രായേലിനെ അനുകൂലിക്കുന്ന ആളുകൾ അവിടെ ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. എല്ലാ അവരുടെ ഭരിക്കുന്ന പാർട്ടിയിലെ ഒരു വലിയ ശതമാനം ആളുകളൊക്കെ ഇസ്രായേലിനോടൊപ്പമാണ്. പക്ഷെ അമേരിക്കൻ സ്ട്രീറ്റിൽ നടക്കുന്ന പ്രതിഷേധങ്ങൾ, മറ്റുള്ള കാര്യങ്ങൾ, ബൈഡന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിന് താഴെ വരുന്ന കാര്യങ്ങൾ, ബൈഡനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോക്ക് താഴെ വരുന്ന വാർത്തകൾക്ക് താഴെ വരുന്ന പരാമർശങ്ങളൊക്കെ ബൈഡനെതിരാണ്.
അതായത് ബൈഡൻ വിരുദ്ധ കമന്റുകൾ ഉണ്ടാകുന്നു, ബൈഡൻ വിരുദ്ധ മുദ്രാവാക്യങ്ങൾ ഉണ്ടാകുന്നു, ബൈഡന് പൊതുമധ്യേ വാർത്താ മാധ്യമങ്ങൾക്ക് നൽകുന്ന സംഭാഷണത്തിനിടെ, അതല്ല എങ്കിൽ പ്രസ് മീറ്റിനിടെ തന്നെ അവർക്കിടയിലുള്ള മാധ്യമ പ്രവർത്തകരടക്കം ബൈഡന്റെ നിലപാടിനെ ചോദ്യം ചെയ്യുന്ന വീഡിയോസുകളൊക്കെ പുറത്തു വരുന്നു. ഇപ്പോൾ ക്ലിയർ ആയിട്ട് ബൈഡൻ ഇസ്രായേലിനെ തള്ളുകയും ചെയ്യുന്നുണ്ട്, ഒരു ഭാഗത്ത് ഇസ്രായേലിന് വേണ്ടിയിട്ടുള്ള യുദ്ധ കപ്പലുകളും ഇറക്കുന്നുണ്ട്. ഇപ്പൊ രണ്ട് സ്റ്റാൻഡ്, ഒറ്റ വിഷയത്തിൽ രണ്ട് സ്റ്റാൻഡ് ഇവർ കൈക്കൊള്ളുന്നു എന്നുള്ളതാണ്. ഇത് ഇത് എന്നും ആഗോളതലത്തിൽ നടക്കുന്ന ഈ നയതന്ത്ര ഇടപെടലുകളൊക്കെ എന്ന് പറയുന്നത് അത്ര വലിയ മാന്യതയുള്ള കാര്യമൊന്നുമല്ല. അത്ര വലിയ മാന്യതയുള്ള ഇടപെടലുകളൊന്നുമല്ല ലോകത്ത് നടക്കുന്നുള്ള സംഭവവികാസങ്ങൾ. പക്ഷേ പരസ്യമായിട്ട് ഇത്തരമൊരു, അതൊക്കെ രഹസ്യമായിട്ടാണ് നടക്കുന്നത്, പക്ഷെ പരസ്യമായിട്ട് ഇത്തരം സ്റ്റേറ്റ്മെന്റുകളൊക്കെ നടത്തുമ്പോൾ അത് ഇപ്പൊ ഹമാസിനെ കുറ്റപ്പെടുത്തുന്നുണ്ട് ഈ ഇന്റർവ്യൂവിൽ, അതില്ലാന്ന് ഞാൻ പറയുന്നില്ല. ഹമാസിനെ വളരെ ക്ലിയർ ആയിട്ട് ബൈഡൻ പറയുന്നുണ്ട്, ഹമാസ് കാരണം മൊത്തം പലസ്തീൻ ജനതകളും ഇതിന് ഉത്തരവാദികളല്ല എന്ന് പറയുമ്പോൾ ആരെയാണ് ഇസ്രയേൽ ബോംബാക്രമണത്തിലൂടെ കൊല ചെയ്തിട്ടുള്ളത്? ഈ കെട്ടിടങ്ങൾക്ക് മുകളിൽ ഇസ്രയേൽ ബോംബ് വർഷം നടത്തിയ സമയത്ത് ആരാണ് അവിടെ കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത്? ഹമാസിന്റെ പോരാളികളാണോ? അല്ല, ഞാൻ പറയുന്നത് ഹമാസിനോട് യോജിപ്പുണ്ടോ വിയോജിപ്പുണ്ടോ എന്നുള്ളതല്ല, മറിച്ച് അവിടെ കൊല ചെയ്യപ്പെട്ടത് സാധാരണക്കാരല്ലേ, എഴുന്നൂറോളം കുട്ടികളല്ലേ, എഴുന്നൂറോളം കുട്ടികളല്ലേ കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പൊ തികച്ചും ഇസ്രയേൽ നടത്തുന്നത് ഒരു നരനയാട്ടാണ്, കൊടും ഭീകരതയാണ്. അപ്പൊ അവിടെ ഇസ്രയേലിൽ ഹമാസ് നടത്തിയിട്ടുള്ള ആക്രമണത്തിൽ നിരപരാധികളായിട്ടുള്ള മനുഷ്യർ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അതിനോട് യോജിക്കാത്തതുപോലെ എന്തുകൊണ്ട് ഇതിനോട് വിയോജിപ്പ് പ്രകടമാക്കുന്നില്ല? എന്തുകൊണ്ട് ഇതും ചൂണ്ടിക്കാണിക്കുന്നില്ല? അതും ശരിയല്ല എന്ന് പറയാൻ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന മറ്റുള്ള രാഷ്ട്രങ്ങൾക്ക് അതിവിടെ ബൈഡൻ പറഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ബൈഡൻ നടത്തിയല്ലോ എന്ന് വേണമെങ്കിൽ ആശ്വസിക്കാം. പക്ഷെ ഞാൻ പറയാണ്, യഥാർത്ഥത്തിൽ ലോകത്തിന്റെ പോലീസ് എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന അമേരിക്ക ഇതിൽ ഖത്തർ നടത്തുന്ന നിലപാടാണ് സ്വീകരിക്കേണ്ടത്. ഖത്തർ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന നിലപാടായിരിക്കണം അമേരിക്ക സ്വീകരിക്കേണ്ടത്. ഒരു മധ്യസ്ഥന്റെ റോളാണ് അമേരിക്ക കൈകാര്യം ചെയ്യേണ്ടത്. പക്ഷേ അമേരിക്ക എരിയുന്ന തീയിലേക്ക് എണ്ണ എണ്ണയൊഴിക്കുന്ന സ്വഭാവമാണ് യുദ്ധക്കപ്പലുകളും മറ്റുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു തരാമെന്ന് പറഞ്ഞ് ഇസ്രയേലിന് ഒരു പ്രേരണ കൊടുത്തതിൻ്റെ പേരിൽ തന്നെയാണ് അവർ ഈ ആക്രമണം അഴിച്ചുവിട്ടത്. അല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ആദ്യഘട്ടത്തിൽ തന്നെ അതിശക്തമായിട്ടുള്ള ഒരു വിയോജിപ്പ് നിങ്ങൾ പ്രകടമാക്കിയിരുന്നെങ്കിൽ ഈ കാര്യം തീർന്നേനെ. ഇവിടെ നയതന്ത്രപരമായിട്ട് ഇസ്രയേലിനാണെങ്കിലും അമേരിക്കക്കാണെങ്കിലും ഒക്കെ വലിയ രീതിയിലുള്ളൊരു പരാജയം സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്, ലോകം അത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ ലോക മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ അവർ നിങ്ങളെ വിലയിരുത്തുകയാണ്, നിങ്ങൾ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് അവർ വിലയിരുത്തുകയാണ്. അപ്പം അതിനിടയിൽ ഇറാൻ ഒരു പുതിയ ചേരി ഉണ്ടാക്കുന്നു. ആ ചേരിയുമായിട്ടൊരു യുദ്ധപ്പുറപ്പാട് തന്നെ ഇറാൻ ചെയ്യാൻ മുന്നോട്ട് വരികയൊക്കെ ചെയ്യുന്നതിനിടയിൽ ബൈഡൻ ഇസ്രയേലിനെ ചവിട്ടി അല്ലെങ്കിൽ ഇസ്രയേലിനെ തള്ളി പറഞ്ഞു എന്ന് പറഞ്ഞാൽ പോലും തെറ്റില്ല. പക്ഷെ അങ്ങനെ പറയുമ്പോൾ പോലും മറ്റൊരു ഭാഗത്ത് ഈ പറയപ്പെടുന്നത് പോലെ ഇപ്പോഴും മെഡിറ്ററേനിയൻ സമുദ്രത്തിൽ നെഞ്ചു വിരിച്ചുകൊണ്ട് അമേരിക്കയുടെ പടക്കപ്പൽ നിൽക്കുന്നുണ്ട്. യുദ്ധവാഹിനികളെ വഹിച്ചു കൊണ്ടുപോകാൻ പറ്റുന്ന അമേരിക്കയുടെ എല്ലാ സംവിധാനങ്ങളുള്ള ഒരു പടക്കൂറ്റൻ കപ്പൽ തന്നെ മെഡിറ്ററേനിയൻ സമുദ്രത്തിൽ അവിടെ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ് ഒരു അവസരത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ സമുദ്രം വഴിയുള്ള കടൽ മാർഗമുള്ള ഇസ്രായേലിന്റെ യുദ്ധത്തിന് എല്ലാ രീതിയിലും പിന്തുണ നൽകുന്ന അമേരിക്കയെ കാണാൻ പറ്റുന്നു. അതോടൊപ്പം തന്നെ അമേരിക്ക യുദ്ധവാഹനങ്ങൾ വേണമെങ്കിൽ, യുദ്ധവിമാനങ്ങൾ വേണമെങ്കിൽ അയക്കാമെന്നൊക്കെ പറയുന്നതിനിടയിൽ ബൈഡൻ നടത്തുന്ന ഈ പരാമർശങ്ങൾ തികച്ചും വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്, വലിയ രീതിയിൽ അതേസമയം വിമർശിക്കപ്പെടുകയും ചെയ്യുകയാണ്. News desk Public Kerala.